ഹായ് ഗൈസ്, നമ്മൾ കപ്പ അരിഞ്ഞു വെച്ചു. ഇനി കപ്പ പുരട്ടാൻ പോവാം വൈകുന്നേരത്തേക്ക്. പിന്നെ ഇനി കപ്പ കൊത്തിയല്ല, അരിഞ്ഞു വെച്ച്. വേകുമോ ഇല്ലയോന്ന് നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ അരിഞ്ഞു വെച്ചു. അപ്പോൾ ഇനിയും വേവിക്കുന്ന വീഡിയോ ഒക്കെ പിന്നെ കാണിക്കാം. ഓക്കെ, കപ്പ തിളച്ചുകൊണ്ട് നിൽക്കുവാണ്. നമുക്ക് വെന്തോന്ന് നോക്കാം. ആ ഇല്ല, ഇച്ചിരി കൂടെ വേകാനുണ്ട്. അടച്ചു വെക്കാം. ഇതേണ്ട മീൻ ചൂരക്കറിയാണ്. ചൂര കറി വെച്ച്, ചൂര മുളക് കറി വെച്ച്. ഇനി കപ്പ വെന്തില്ലല്ലോ. നമ്മൾ അതിനകത്ത് പിന്നെ രണ്ട് മുളക്, രണ്ട് പച്ചമുളക്, രണ്ട് കത കരിയാപ്പില, രണ്ട് അല്ലി വെളുത്തുള്ളി, ഇച്ചിരി ജീരകം, ഉപ്പ്, തേങ്ങ, ഇത്രയും കൂടി ഇട്ട് നമ്മൾ ഇടിക്കുക. ഇടിയനകത്തിട്ട് ഇടിക്കുവാണേ. ഇടിഞ്ഞ് ശരിയായി. ഇനിയും കപ്പ ഊറ്റിയിട്ട് ഇത് നമ്മൾ മീൻ കറിയാക്കി, മുളക് കറി, ചൂര മീൻ മുളക് കറി വെച്ച് കപ്പ കുഴച്ച്, അതെ നല്ല അടിപൊളി ആയിട്ട് കുഴഞ്ഞ് കേട്ടോ. ആവി പറക്കുന്നുണ്ടോ? നമ്മൾ സ്റ്റൗവേ വെച്ചായിരുന്നു കപ്പ വെച്ചത് കേട്ടോ. മീൻ അടുപ്പത്ത് വെച്ച് ഉണ്ടാക്കി. ശരി എന്നാൽ ഓക്കെ.